ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി മുട്ട മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം കൂട്ടുകാരാദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാൻ ഒരു ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ സ്പൂൺ അളവിൽ ജീരകവും അതേപോലെ തന്നെ കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ഒരു 3 സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് തക്കാളി ഒന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് സവാള കൂടുതൽ വേണം. ഇനി 2 പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി അതിലേക്ക് ഓരോ സ്പൂൺ ചതച്ച വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 സ്പൂണിൽ അളവിൽ ഉള്ള കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. പൊതുവേ ഞാൻ അല്പം എരിവ് കുറച്ചാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പെപ്പർ പൗഡറോ അതേപോലെ നല്ല എരിവുള്ള മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 3/4 സ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 സ്പൂൺ അളവിലുള്ള ഗരം മസാല ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പെരിഞ്ജീരകം പൊടിച്ചതാണ്. അതുകൂടെ ചേർത്ത് ഞാൻ ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിന്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഈ ഉള്ളി ഒന്ന് വേകാൻ വേണ്ടി കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഉള്ളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇനി എടുത്തിരിക്കുന്ന മുട്ട 3 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലെ വെളുത്ത മുട്ടയുടെ വെള്ള ഭാഗം ഞാനിതുപോലെ മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി അതിന്റെ മഞ്ഞ ഭാഗം അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ഞാനൊരു അല്പം നമ്മുടെ പുളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് ഈ കറി ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ ഒരല്പം പുളി ആവശ്യമാണ്. അപ്പോൾ അതാണ് അത് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് മുട്ടയുടെ വെളുത്ത ഭാഗം കട്ട് ചെയ്ത് നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് വേണം ഈ മുട്ടയുടെ മഞ്ഞ ഭാഗം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. ഇനി കുറച്ച് നിറച്ച് കറിവേപ്പില ചേർക്കുക. കറിവേപ്പില ചേർത്ത് നമ്മളിത് അടച്ച് വെച്ച് ആറിയതിന് ശേഷം എടുക്കുമ്പോൾ കറിവേപ്പിലയുടെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ കറിയിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റിൽ അറിയിക്കുകയും വേണം. ഓക്കേ.